മണിയൻ എന്ന ഗോപൻ സ്വാമിയും അദ്ദേഹത്തിൻ്റെ സമാധി ഉയർത്തിവിട്ട വിവാദങ്ങളും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. കേരള സമൂഹത്തിൽ സമാധിയെക്കുറിച്ച് പലതരത്തിലുള്ള ധാരണകൾ ജനങ്ങളുടെ ഉള്ളിൽ പ്രചരിക്കുന്നതിനും അതുപോലെ തന്നെ ഈ സമാധി എന്ന ആ ഒരു സംഭവത്തെ പോലും വളരെ തെറ്റിദ്ധാരണയോടുകൂടി കാണുന്നതിനും ഈ ഒരു സംഭവം ഇടയാക്കി എന്നുള്ളതാണ് ഏറെ ദുഃഖകരം. അതിൽ എന്തൊക്കെയാണ് സമാധി, ആരൊക്കെയാണ് സമാധി ഇരുത്തുക? ഇനി ഈ മണിയൻ സ്വാമി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആളുടെ കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ഇനി അങ്ങനെ ഒരു സമാധിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതയുണ്ടോ? എന്തായിരുന്നു അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഈ സമാധിയെക്കുറിച്ചുണ്ടായ ആ ഒരു സംഭവത്തിൽ ഈ നമ്മുടെ ജ്യോതിഷ ദീപത്തിലൂടെ നൽകിയ ഒരു വിവരങ്ങൾ ഒരുപാട് ആളുകൾ അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷ ദീപത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി അറിയിക്കുന്നു. നമസ്തേ. ആരാണ് സമാധി ഇരിക്കേണ്ടത്? ആരാണ് അവധൂതർ? ആരാണ് സിദ്ധന്മാർ? ആരൊക്കെയാണ് ഇത്തരത്തിലുള്ള, എങ്ങനെയാണ് ഈ ഒരു തലത്തിലേക്ക് എത്തിപ്പെടുന്നത്? ഈ നമ്മൾ പറയുന്ന ആള് ഏത് തരത്തിലുള്ള ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഏത് സമ്പ്രദായത്തിലുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പൊതുസമൂഹത്തിൻ്റെ അറിവിലേക്കായി ഇതിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. ഇനി ഈ സമാധി എന്താകും, അതോ അത് ശവക്കല്ലറയാകുമോ? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പറയുന്നത്. പൊതുവെ ഇത്തരം ആളുകളെ നമ്മൾ അവരുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സിദ്ധന്മാരെന്നും അവധൂതരെന്നും യോഗീശ്വരന്മാരെന്നും ഒക്കെ പല തരങ്ങളിലേക്ക് തിരിക്കാറുണ്ട്. അതിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവധൂതന്മാർ എന്ന പേര് കേട്ടിട്ടുണ്ടാവും. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള അവധൂതന്മാരിൽ ഒരാൾ പ്രഭാകര സിദ്ധയോഗിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നത് മായമ്മ എന്ന് പറയുന്ന നമ്മുടെ കന്യാകുമാരിയിലുണ്ടായിരുന്ന ഒരു അവധൂത, ഇന്ന് അരുണാചലത്തിൽ താമസിക്കുന്ന പൊപ്പിയമ്മ എന്ന് പറയുന്ന അവധൂത, അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് പഴനിക്ക് അടുത്തുള്ള കണക്കംപെട്ടി എന്ന ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന അവധൂതനായിട്ടുള്ള അദ്ദേഹം സിദ്ധൻ കൂടിയാണ്, സിദ്ധയോഗിട്ടുള്ളത്. കണ്ണൂരിലെ തലശ്ശേരി അമ്മ, അതുപോലെ തക്കല സ്വാമികൾ, അങ്ങനെ ഒരുപാട് ആളുകളെ കേരളത്തിന് സുപരിചിതമാണ്. ഇവരെല്ലാം അവധൂതരെന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്നതാണ്. നമ്മളുടെ ഈ ഭൗതിക ജീവിതത്തിൽ നിന്നും ഏറെ വിരക്തി പ്രാപിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മതലങ്ങളിലൂടെ കടന്നു പോകുന്ന ബോധത്തെ അത്രയധികം ഉയർത്തി അവബോധത്തിൻ്റെതായ ഉത്തുംഗ ശൃംഗത്തിലേക്ക് കടന്നു പോകുന്ന ചില മഹാത്മാക്കളുണ്ട്.
അവരെ നമ്മൾക്ക് ദർശിക്കുമ്പോൾ വെറും ഭ്രാന്തന്മാരാണെന്നാ തോന്നുക. വെറുതെ പിറുപിറുത്തുകൊണ്ട് റോഡിലൂടെ അലക്ഷ്യമായി ആരോടും ഒന്നും പറയാതെ, ആരോടും പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ അലഞ്ഞും തിരിഞ്ഞു നടക്കുന്ന ഒരു വിഭാഗമാണ് ഇക്കൂട്ടര്. ഇവർ അവധൂതരാണ്. പലപ്പോഴും ഇവരെങ്ങോ ദേശത്ത് നിന്ന് വന്നിട്ടുള്ളവരായിരിക്കാം, ആ ദേശത്ത് ഉണ്ടാകുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇവരെക്കുറിച്ച് അത്രയധികം അറിവൊന്നും ആളുകൾക്ക് ഉണ്ടായില്ല. പക്ഷെ ഇവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയും ഇവരിൽ നിന്ന് പറയുന്ന പലപ്പോഴും ചില വേദാന്ത സാരങ്ങൾ തന്നെയാണ്. പക്ഷെ ഇത് സാധാരണക്കാർക്ക് മനസ്സിലാകില്ല. ഇവരുടെ പ്രവൃത്തികളും ജീവിത രീതികളും പലപ്പോഴും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന തരത്തിലുള്ളതായിരിക്കാം. മലിനമായ വസ്ത്രം ധരിച്ച് മലിനമായ ജലങ്ങളൊക്കെ കുടിച്ച് മലിനമായ ഭക്ഷണം കഴിച്ച് നടക്കുന്ന ഇവര് പലപ്പോഴും ഇവരുടെ സാന്നിധ്യം പലപ്പോഴും പലരും ആഗ്രഹിക്കാറുണ്ട്. ഇവരുടെ സാന്നിധ്യവും സാമീപ്യവും കൊണ്ട് പല ആളുകൾക്കും പല വിശേഷപ്പെട്ട ഗുണങ്ങളും ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ രോഗം മാറിയിട്ടുണ്ടാകാം, പലർക്കും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടാകാം. അങ്ങനെ പല സംഭവങ്ങളുമുണ്ട്. അതിൽ ഒന്ന് നമുക്ക് എടുത്തു അറിയാവുന്ന ഒരാളാണ്, നമ്മുടെ എല്ലാവരും സമകാലികമായി ജീവിച്ചിരുന്ന ഒരാളാണ് നമ്മുടെ കന്യാകുമാരിയിൽ ഉണ്ടായിരുന്ന മായമ്മ എന്ന് പറയുന്ന അവധൂത. നമ്മൾ ചരിത്രത്തിലൂടെ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടുകേൾവിയുള്ള പ്രഭാകര സിദ്ധയോഗി എന്ന പലതരത്തിലുള്ള പല ജന്മങ്ങളെ മാറി മാറി എടുത്തിട്ടുള്ള അത്ഭുത പ്രതിഭാസമായ കേരളത്തിന് സുപരിചിതമായ പ്രഭാകര സിദ്ധയോഗികൾ. പ്രഭാകര സിദ്ധയോഗി എപ്പോഴും അവധൂതരുടെ ഗണത്തിലല്ല കേട്ടോ പെടുന്നത്, അത് സിദ്ധയോഗ സിദ്ധരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. അതുപോലെ സിദ്ധരുടെ ഗണത്തിൽപ്പെടുന്ന മറ്റൊരാളാണ് നമുക്ക് പറയുന്ന ശ്രീ നമ്മൾ ശ്രീരാമ പരമ ശ്രീരാമകൃഷ്ണ പരമഹംസൻ, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു. ഇവരെല്ലാവരും രമണ മഹർഷി, ഇവരൊക്കെ അവധൂതരല്ല, മറിച്ച് സിദ്ധയോഗികൾ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ആളാണ്. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന വടകരയിലെ ശിവാനന്ദ പരമഹംസര്, ഇവരെല്ലാം സിദ്ധയോഗികൾ അല്ലെങ്കിൽ സിദ്ധന്മാർ അല്ലെങ്കിൽ സിദ്ധയോഗികൾ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ആളുകളാണ്. പിന്നെ മറ്റൊരു തരം ആളുകളുണ്ട്, മന്ത്രജപത്തിലൂടെ തൻ്റെ മന്ത്രമൂർത്തിയിലേക്ക് തൻ്റെ പ്രാണനെ വിലയം പ്രാപിപ്പിക്കുന്ന ചില ആളുകൾ. അവരൊക്കെയാണ് ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ഇരിക്കുന്ന യോഗീശ്വരന്മാർ. ഇവരെ നമുക്ക് പല ക്ഷേത്രങ്ങളും യോഗീശ്വരൻ എന്ന് പറയുന്ന ബിംബ സാന്നിധ്യത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. ഒരു പ്രത്യേക മൂർത്തിയുടെ മന്ത്രങ്ങൾ നിരന്തരമായി ജപം ചെയ്ത് അങ്ങനെ മൂർത്തിയുടെ ആ ചൈതന്യത്തിലേക്ക് ഇവരുടെ പ്രാണനെ ലയിപ്പിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള ആളുകൾ. ഈ ഒരു യോഗീശ്വര ഭാവത്തിലേക്ക് ഈ ഗോപൻ സ്വാമിയെ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രം ഇല്ലെങ്കിൽ ഒരു രീതിയാണ് നമ്മൾ കണ്ട ഈ സ്ഥലത്ത് തിരുവനന്തപുരത്ത് സംഭവിച്ചത്. ഇനി അവധൂതരൊക്കെ പ്രത്യേക അവസ്ഥയിൽ അവർ പ്രത്യേകമായ ഒരു ഏതെങ്കിലും യോഗവിദ്യ കൊണ്ട് വരുന്നവരല്ല. അവർ പ്രത്യേക സമയത്ത് പ്രത്യേക തലത്തിലൂടെ അവരുടെ ബോധത്തിന് ഉണ്ടാകുന്ന ഉണർവിലൂടെ അവർ സംഭവിക്കുന്നതാണ്. അതിന് പ്രത്യേക അഭ്യാസമുറകളൊന്നുമില്ല.
എന്നാൽ നമ്മൾ പറയുന്ന സിദ്ധയോഗികളായിട്ടുള്ള ആളുകൾ ചില സിദ്ധയോഗ സമ്പ്രദായത്തിലൂടെ തൻ്റെ വല്ല വാശിയോഗത്തിലൂടെയും മറ്റും തൻ്റെ പ്രാണഗതിയെ പ്രത്യേക തരത്തിലൂടെ കടത്തിവിട്ടൊരു അഭ്യാസ മുറകൾ സിദ്ധിക്കുകയും അതിൽ നിന്ന് ബോധതലങ്ങൾക്ക് വികാസമുണ്ടാകുകയും ചെയ്ത സിദ്ധന്മാരാണ്. നമ്മൾ പതിനെട്ട് സിദ്ധന്മാരെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അഗസ്ത്യ മുനി ഉൾപ്പെടുന്ന പതിനെട്ട് സിദ്ധന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഒരു പ്രത്യേക അവരെല്ലാം അറിവിൻ്റെയോ അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ ദേവതാ സങ്കല്പങ്ങളാണ്. നമുക്കറിയാം ശ്രീരാം ശ്രീനാരായണ ഗുരുവിനെ പോലെ രമണ മഹർഷിയെ പോലെയുള്ള ആളുകളെയൊക്കെ നമുക്കറിയാം. അവരൊക്കെ ബോധതലങ്ങൾ ഉയരുകയും ആ ബോധതലങ്ങളും തങ്ങളുടെ അറിവുകളും സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഒക്കെ പരിവർത്തനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടുന്ന പരിഷ്കർത്താക്കളാണ് അവർ. അവർ ജ്ഞാനസ്വരൂപന്മാരാണ്. അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും അവർക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്ക് വൈദ്യം പോലെയുള്ള മേഖലകളിൽ ഭയങ്കരമായിട്ടുള്ള പാണ്ഡിത്യം ഉണ്ടാവും. ചിലർക്ക് വേദാന്ത സാരങ്ങളിൽ വളരെയധികം പാണ്ഡിത്യം ഉണ്ടാവും. ചിലർക്ക് തന്ത്രം പോലെയുള്ള വിദ്യകളിൽ പാണ്ഡിത്യം ഉണ്ടാകും. അങ്ങനെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പാണ്ഡിത്യം നേടിയിട്ടുള്ള ഇത്ര ആൾക്കാർ സമൂഹത്തിന് വലിയൊരു മുതൽക്കൂട്ടാണെന്ന് മാത്രമല്ല, നമ്മുടെ ധാരണകളെ തിരുത്താനും സമൂഹത്തിനെ നവീകരിക്കാനും ഇത്തരം ആളുകൾക്ക് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നെയ്യാറ്റിൻകരയിൽ സംഭവിച്ചത് എന്താണ്, ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? തെറ്റായ ഏതോ ഒരു പദ്ധതികളിലൂടെ വലിയ ജ്ഞാനം ഒന്നും സിദ്ധിക്കാതെ അന്ധവിശ്വാസ ജടിലമായ ചില കാര്യങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അല്പമായ ജ്ഞാനത്തിലൂടെ അപകടത്തിൽപ്പെട്ട ഒരു കുടുംബമാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കുടുംബം എന്ന് പറയുന്നത്. ഏതോ തെറ്റിദ്ധാരണകളാണ്. അതിലൊന്ന് ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ മകൻ പോളിയോ സംബന്ധമായ അസുഖം വന്ന് മരണസമയത്തും കൈലാസനാഥനിലേക്ക് നടന്നു കയറിയത് കണ്ടു എന്ന് പറഞ്ഞ് അതിനെ മുറ്റത്ത് സമാധി ഇരുത്താനായിട്ട് അവർ ശ്രമിച്ചതും സമാധി എന്ന അവരുടെ സങ്കല്പവും അവരുടെ അറിവും തെറ്റാണ് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ്. അതിനുശേഷമുണ്ടായ കാര്യങ്ങളാണ് നമ്മൾ ഈ കണ്ട സംഭവ വികാസങ്ങൾ മുഴുവൻ. ആ മകന് ഉള്ള അറിവുകളും അല്പമാണ്, ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. ഈ മണിയൻ എന്ന ഗോപൻ സ്വാമിക്കും ഈ സമാധിയെക്കുറിച്ച് അറിവില്ല. പക്ഷെ തൻ്റെ മുതുമുത്തച്ഛനായി തൻ്റെ മുത്തച്ഛനോ മുതുമുത്തച്ഛനോ ആരോ സമാധിയായിരുന്നു എന്നുള്ള ഒരു വലിയൊരു കഥ തൻ്റെ അച്ഛനിൽ നിന്ന് അറിഞ്ഞുണ്ടായ മോഹം ആണ് ഇയാളെ ഇങ്ങനൊരു സമാധി എത്താനായിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു സംഭവം. അങ്ങനെ ആ മൃതപ്രായനായിരുന്ന ആ മനുഷ്യൻ സമാധി പോയിട്ട് സമാധാനം പോലും ഉണ്ടാകാതെ ജീവിച്ച വ്യക്തി, തൻ്റെ ജീവിതകാലത്ത് ഒരുപാട് പോലീസ് കേസുകളും വിവാദങ്ങളും ഒക്കെ ഉയർത്തിയ ആ മനുഷ്യൻ ജീവിതത്തിന് ശേഷവും അന്ത്യകർമ്മ സമയത്തും അല്ലെങ്കിൽ തൻ്റെ അന്ത്യാവസ്ഥയിൽ പോലും ജനങ്ങളുടെ അല്ലെങ്കിൽ ആ ഗ്രാമത്തിലെ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ സമാധാനം കളഞ്ഞ സമാധിയായിരുന്നു അത് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
അവിടെ സംഭവിച്ചത് ഇത്തരത്തിലുള്ള ഒരു കിടപ്പ് രോഗിയായൊരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിക്ക് പിന്നെ സാധനകളൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷേ തൻ്റെ അന്ത്യാഭിലാഷം പൂർത്തീകരിക്കേണ്ടത് മക്കളുടെ കടമയാണെന്ന് നിശ്ചയിച്ച് അവർ മുൻകൂട്ടി തയ്യാറാക്കി വച്ചിരുന്ന അവിടെ കൊണ്ടുപോയി സമാധി ഇരുത്തുക, അതും വളരെ രഹസ്യമായി ചെയ്തു എന്നുള്ളത്. കാരണം അവർക്കറിയാം അത് ഇദ്ദേഹത്തിൻ്റെ മരണം സാധാരണ രോഗബാധിതനായ മരണമാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ഒരു സിദ്ധാവസ്ഥയിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ യോഗിയവസ്ഥയിലേക്ക് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനോ കാണാനോ പറ്റില്ല. കാരണം അദ്ദേഹം മരിച്ചു കിടക്കുന്ന അവസ്ഥ കണ്ടാൽ അറിയാം ഇതൊരു സാധാരണ ഒരു ദുർബല വ്യക്തിയുടെ ഇല്ലെങ്കിൽ ആ ഒരു വൃദ്ധസഹജമായ മരണമാണ് എന്നറിയാം. അപ്പൊ അതുകൊണ്ട് അതിന് ഒരു ദിവ്യ പരിവേഷം കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കിടപ്പ് രോഗിയായ അച്ഛൻ ഒരു സിദ്ധപരിവേഷം കൊടുക്കാൻ ആ കിടപ്പ് രോഗാവസ്ഥയിൽ മരിച്ചാൽ ആ ഒരു പരിവേഷം കിട്ടില്ല എന്നും അങ്ങനെ അദ്ദേഹത്തെ സമാധിയിരുത്തി അവരൊരു മന്ത്രമൂർത്തി അല്ലെങ്കിൽ യോഗീശ്വര ഭാവത്തിൽ ആ ക്ഷേത്രത്തിന്റെ മുതൽക്കൂട്ടാക്കാമെന്നും അവർ കരുതിയിരുന്നു. പക്ഷേ അതല്ലാതെ ജനങ്ങൾ കൂടിയാൽ സ്വാഭാവികമായി അദ്ദേഹത്തിന് സമാധി എന്ന് പറയുന്നൊരവസ്ഥയിൽ കൊണ്ട് എത്തിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ജനങ്ങൾ കാണും, അദ്ദേഹം ഒരു ദിവ്യനല്ല എന്ന് മനസ്സിലാകും, വിദ്യ സമാധിയല്ല എന്ന് മനസ്സിലാകും. അതുകൊണ്ട് അവർ വളരെ രഹസ്യമായി ആ ഒരു മൃതദേഹം കൊണ്ടുപോയി പത്മാസന ഭാവത്തിലൊക്കെ പിടിച്ചിരുത്തി അതിനെ ഈ പറയുന്ന സമാധി ഇരുത്തിയതിന് ശേഷം പിന്നീട് ആളുകളെ വിവരം അറിയിച്ച് അവിടെ കൊണ്ടുവന്ന് ഒരു സമാധി പൂജകളെല്ലാം ആ സമാധി മണ്ഡപത്തിൽ ചെയ്ത് അതിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ യതിപൂജകളെല്ലാം ചെയ്ത് അവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തി അങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ യോഗീശ്വരനായി പേരെടുപ്പിക്കാം എന്ന അവരുടെ ഒരു വ്യാമോഹമാണ് ജനങ്ങളുടെ ഇടപെടലും അവരുടെ അറിവില്ലായ്മയും കൊണ്ട് തകർന്നു പോയത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതല്ലേ? ഇനി ഇപ്പോൾ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തു. ഇനി അവിടെ ചെയ്യേണ്ടതെന്ന് പറയണത് ഇനി അത് സമാധി മണ്ഡപമല്ല, ശവക്കല്ലറയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയോ മറ്റൊക്കെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മാവിന് ഒരു തരത്തിലും മോക്ഷം കിട്ടുക ഇല്ല എന്ന് മാത്രമല്ല, അതൊരു ബാധയായി നിൽക്കുകയും ആ ക്ഷേത്രത്തിന് ഏതെങ്കിലും ചൈതന്യമുണ്ടെങ്കിൽ ആ ക്ഷേത്ര ചൈതന്യത്തിനെ പോലും അത് ഇല്ലാതെയാക്കുകയും ചെയ്ത് അതൊരു ബാധയായിട്ട് അവിടെ നിൽക്കുകയും ആ ക്ഷേത്രത്തിന് അത് അശുദ്ധിയായിട്ട് മാറുകയും ചെയ്യും. ക്ഷേത്രത്തിന് മാത്രമല്ല, പൊതുവെ ആ ഭാവത്ത് ഒരു അശുദ്ധി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഇവർ മരണാന്തര കർമ്മങ്ങളൊന്നും തന്നെ വിധിയാവണ്ണം ചെയ്യാതെ ഇനിയും അതിനെ ഒരു ദിവ്യസമാധിയാക്കി മാറ്റാൻ ശ്രമിച്ചാൽ അത് പോസിറ്റീവ് എനർജിക്ക് പകരം നെഗറ്റീവ് എനർജി മാത്രമായിരിക്കും നൽകുക എന്നുള്ളത് കൊണ്ട് എനിക്ക് ആ അവരുടെ മക്കളോട് പറയാനായിട്ടുള്ളത്, അല്ലെങ്കിൽ സ്വാമിയുടെ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സാധാരണഗതിയിലേക്ക് എത്തിച്ച് ഒരു മരണാന്തര കർമ്മങ്ങൾ ചെയ്ത് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുക എന്നതാണ് പുത്രധർമ്മം. അത് ചെയ്യുക. ഇനി അല്ലാതെ അവിടെ സമാധി ഇരുത്തി അതിനെ ആ ശവക്കല്ലറയെ സമാധി മണ്ഡപമാക്കി മാറ്റിയാൽ അത് വിദൂര ഭാവിയിലല്ലാതെ തന്നെ ആ കുടുംബത്തിന് ദോഷമായി ഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.